ഇരിമ്പിളിയം Government Higher Secondary School N S S യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനം സമുചിതമായി ആചരിച്ചു. P T A president V T Ameer school പരിസരത്ത് ഫലവൃക്ഷത്തൈ നട്ട് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ ജി എസ് ശ്രീലേഖ അധ്യക്ഷയായിരുന്നു. Headmistress K Jeeja, N S S programme officer K Hajara, അധ്യാപകരായ P A Azeem, K P Sita, M Usman തുടങ്ങിയവർ സംസാരിച്ചു. എൻ എസ് എസ് ലീഡർമാരായ ഫാത്തിമ ദിൽന, അംബരീഷ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
Higher secondary school N S എസും സ്കൗട്ട് ആൻഡ് ഗൈഡും സംയുക്തമായി ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിച്ചത്. പഴയ തലമുറ നമുക്ക് തന്ന അനുഗ്രഹം ഈ തലമുറ നിലനിർത്തേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഇന്നത്തെ ഈ വരൾച്ച, ഈ ഭൂമിയെ വേദനിപ്പിക്കൽ, അതെല്ലാം ഒരു പരിധി വരെ ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് ഈ നാട് നല്ല രീതിയിൽ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഒരുപാട് ഈ തൈകൾ നമ്മൾ ഈ അഞ്ചാം തീയതി നടുന്നുണ്ട്. അതെല്ലാം നമ്മൾ നല്ല പോലെ നിലനിർത്തുകയാണെങ്കിൽ നമുക്ക് അത് നാടിന് നല്ലൊരു ഫലവൃക്ഷങ്ങളും നന്മയും നമുക്ക് നെയ്തെടുക്കാൻ നമുക്ക് കഴിയും. എന്തായാലും ഇവിടെ നമ്മുടെ സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ മാഷ്, സീത ടീച്ചർ, അശു മാഷ്, മറ്റേ പ്രിൻസിപ്പള്, മറ്റേ ഹാജർ ടീച്ചർ, എൻ എസ് എസിൻ്റെ എല്ലാവരും സംയുക്തമായാണ് ഇത് നിർവഹിച്ചത്. എന്തായാലും ഈ ഒരു നന്മ നമുക്ക് ഇന്ന് ഗുണ നിലവാരമുള്ളതായി മാറട്ടെ.
അതുപോലെ നമുക്ക് വീണ്ടും
പരിസ്ഥിതി ദിനം, സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ പരിസ്ഥിതി നേതൃത്വത്തിൽ നടത്തുന്ന പരിസ്ഥിതി ദിനം ഇന്ന് ഇവിടെ സംയുക്തമായി പ്രിൻസിപ്പലും അതുപോലെ നമ്മുടെ പി ടി എ പ്രസിഡന്റും ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇതിൻ്റെ ഭാഗമായി കുറേ കുട്ടികൾ തൈകൾ ന- കൊണ്ടുവന്നിട്ടുണ്ട്. അവരെല്ലാവരും സ്കൂളിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കുഴികളൊക്കെ തയ്യാറാക്കി നടുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ ഫലവൃക്ഷ തൈകളുടെ ഉദ്യാനത്തിലാണ്. ഇവിടെ ആൾറെഡി കഴിഞ്ഞ വർഷം നമ്മളെ കുട്ടികൾ വെച്ചിട്ടുള്ള ആ, മാവും അതുപോലെ പ്ല- പ്ലാവും എല്ലാം കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അവിടെ തന്നെയാണ് നമ്മളിപ്പോൾ കുട്ടികൾക്ക് വേണ്ടി ഒരു സപ്പോട്ട മരം ഈ വെച്ചുകൊണ്ട് ഇന്നത്തെ ഈ- ഈ വർഷത്തെ പരിസ്ഥിതി ദിനം ഉദ്ഘാടനം ചെയ്യുന്നത്.
അതുപോലെ പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച് ആചരിക്കാറുണ്ട്. എന്നാൽ പോലും ഒരുപാട് ലക്ഷക്കണക്കിന് വൃക്ഷത്തൈകൾ നടും. പക്ഷെ അതൊന്നും നമ്മൾ വേണ്ട രീതിയിൽ സംരക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു എൻ എസ് എസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ പ്രവർത്തനം. അപ്പോൾ അതിൽ കൂടി ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെ ഉത്ത ഉത്തരവാദിത്തം. അപ്പോൾ അത് ഇതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം.
ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി ആചരിച്ചു വരികയാണ്. മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥ, അതുപോലെ മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതുപോലുള്ള ദിനാചരണങ്ങളും കുട്ടികൾക്ക് അത് അതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസ്സുകളും വളരെയധികം പ്രസക്തമാണ്. നമ്മുടെ പരിസ്ഥിതി അനുദിനം പല പല പ്രവൃത്തികളാൽ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് സ്കൂളിൽ എൻ എസ് എസിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആശംസകളും.
പത്ത് മണിക്ക്. ആ, ആയിക്കോട്ടെ, പത്ത് മണിക്ക്.
ഇന്ന് നമ്മൾ പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച് ആഘോഷിക്കുകയാണ്. എല്ലാ വർഷവും നമ്മൾ ആഘോഷിക്കാറുണ്ട്. ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൗട്ടും ഗൈഡും ഒരുമിച്ച് എൻ എസ് എൻ എസ് എസിൻ്റെ ആദ്യത്തെ പരിപാടിയാണ്. അതുപോലെ തന്നെ ഈ വർഷത്തെ ആദ്യത്തെ ഒരു പ്രോഗ്രാമാണ് ഈ പരിസ്ഥിതി ദിനം. എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ വൃക്ഷങ്ങൾ നമ്മൾ വച്ച് പിടിപ്പിക്കുകയും അത് സംരക്ഷിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത കുട്ടികൾക്ക് കൊടുക്കുകയാണ് ഇതിൻ്റെ ഒരു സന്ദേശം.